ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമായി മാറുകയാണ് നമ്മുടെ KT Jaleel. KT ജലീലിന്റെ നാവിൽ നിന്നും പലപ്പോഴും അയാൾ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്ന മത തീവ്രവാദം സടകുടഞ്ഞെഴുന്നേൽക്കും പല സന്ദർഭങ്ങളിലും. എത്ര അയാൾ അടക്കി വെക്കണമെന്ന് വിചാരിച്ചാലും ശരി, സത്യം അങ്ങനെയല്ലേ? ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പഴയ സിമി തീവ്രവാദി പൂർവാധികം ശക്തിയോടുകൂടി പുറം തോടുകൾ ഭേദിച്ച് പുറത്തു വരാതിരിക്കുവോ? എത്ര നാള് പുറംപൂച്ച് മുക്കി ജലീലിന് ഇങ്ങനെ കപട മതേതരനായി തുടരാൻ സാധിക്കും? ഒരു സിമി തീവ്രവാദിക്ക് ഏത് സംഘടനയാണ് ഏറ്റവും സുരക്ഷിതമായ രൂപത്തിൽ തീവ്രവാദം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് എന്ന് തെളിയിക്കുക കൂടിയാണ് ജലീൽ ഇന്ന് പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന. തുറന്നു പറയേണ്ടുന്ന സന്ദർഭത്തിൽ PC എന്ന ഇരട്ടച്ചങ്കൻ അത് പറഞ്ഞിരിക്കും.
പാലോട് സന്തോഷം രണ്ടഭിപ്രായം പറഞ്ഞല്ലോ. ഒന്ന് ഭീഷണിയായിട്ട് കൂട്ടാം, മറ്റത് വേണമെങ്കിൽ അത് മേടിക്കാൻ മാത്രം മേടിക്കാൻ നമ്മൾ കാണില്ല എന്നുള്ള അർത്ഥത്തിലാകാം. ഇനിയിപ്പം പിടിച്ചിരിക്കാൻ അതേ പറ്റൂ, ആ അർത്ഥത്തിലാണെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് രാജ്യം മുഴുവൻ നടന്ന് ജലീലിന്റെ കൂട്ടത്തിൽ പാലോട് സന്തോഷും പിണറായി വിജയനും ആത്മാർത്ഥമായിട്ട് ഇറങ്ങി തിരിക്കുക, അങ്ങനെ മാറ്റിയെടുക്കാം. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ സത്യം ബോധ്യപ്പെടുന്നു.
തൽക്കാലം
ഞാനിത് പറയാൻ കാരണം തെറ്റിദ്ധരിക്കില്ല.
ഒരു സംശയവുമില്ല, KT ജലീലിന്റെ പാക് അധീനി കാശ്മീർ ഉണ്ടല്ലോ, അധീന കാശ്മീർ, ആ പരാമർശവും പല സന്ദർഭങ്ങളിലും അബ്ദുൽ നാസർ മദനിക്കു വേണ്ടി തേങ്ങി തേങ്ങി കരഞ്ഞതുമൊക്കെ കാരണം തന്നെ ജലീൽ എന്ന സിമിയിലെ തീവ്രവാദി സംഘടന നേതാവിനെ ജനങ്ങൾക്ക് തിരിച്ചറിയാം, അറിഞ്ഞു. കപട മതേതരന്മാരായ നവോത്ഥാന ചിന്തകരുടെയൊക്കെ യഥാർത്ഥ ചിത്രം കേരളം കാണുക.
ഓ അബ്ദുള്ളയുടെ കാര്യം ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ. ഒരു 2 കൊല്ലം മുമ്പ് ഓ അബ്ദുള്ള ഞാനുള്ള ചർച്ച പങ്കെടുക്കുമ്പോൾ പച്ചയ്ക്ക് വർഗീയ മുസ്ലിം വർഗീയ എന്ന് പറയുക. അബ്ദുള്ള മാത്രമല്ല, MESന്റെ പ്രസിഡന്റും. ഞാൻ ചോദിച്ചു, അബ്ദുള്ള തന്നെ പറ്റി ഞാൻ നല്ല മനുഷ്യനായിട്ടാണല്ലോ കണ്ടത്, താൻ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ ചോദിച്ചു. സത്യം പറഞ്ഞു ചോദിച്ചു നോക്കിയോളൂ, ഏഷ്യാനെറ്റിലാണ് ഓർമ്മ. താൻ ഇത്ര വൃത്തികെട്ട വർഗീയവാദിയാണെന്ന് ഞാൻ ചോദിച്ചു.
ഓ അബ്ദുള്ളയുടെ വർഗീയവാദം കേരളത്തിലെ എല്ലാവർക്കും അറിയാം, എല്ലാ ചാനലുകാർക്കും അറിയാം. അയാളെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരുത്തുന്നത് തന്നെ. കാരണം അയാൾ പച്ച വർഗീയത പറയും, പച്ചയ്ക്ക് തീവ്രവാദം പറയും. കെന്നഡിയെ പാകിസ്ഥാനികൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് എന്നെ നിങ്ങൾ മുഹമ്മദേ എന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞതിന് ഓ അബ്ദുള്ള പറഞ്ഞത് അപ്പോ തന്നെ കെന്നഡിയെ കൊല്ലണമായിരുന്നെന്നാണ്. അപ്പോ ഈ ഓ അബ്ദുള്ളയെ പോലെയുള്ള ആളുകളെ വെച്ചിട്ടാണ് ഇസ്ലാമിനെ ഇന്ന് പൊതുസമൂഹം അളന്നുകൊണ്ടിരിക്കുന്നത്. ഇവന്റെയൊക്കെ ഉള്ളിലുള്ള അന്യമത വിരോധം എത്രമാത്രം തീക്ഷ്ണമാണ് എന്നാലോചിച്ച് നോക്ക്.
എന്നെ കുറിച്ച് ഒരിക്കലും അബ്ദുള്ള പറഞ്ഞു, നമ്മുടെ ഹാരിസ് മദനി പറഞ്ഞു, എത്ര വിഷമുള്ള പാമ്പ് കടിച്ചാലും ശരി 7 അജുവ ഈത്തപ്പഴം കഴിച്ചാൽ മതി, പാമ്പ് കടിക്കില്ല. പാമ്പ് അങ്ങനെ നോക്കും, അപ്പോൾ എക്സ്റേയിൽ അങ്ങനെ തെളിയും 7 അജുവ ഈത്തപ്പഴം നമ്മുടെ ശരീരത്തിൽ കിടപ്പുണ്ട്, വേണ്ട, പാമ്പ് തിരിച്ചു പോകും. എന്നിട്ട് പിന്നെ നമ്മുടെ ഹാരിസ് മദനി പറഞ്ഞു, ജാമിത പൊയ്ക്കോ, ഏത് പൊന്തക്കാട്ടിലേക്ക് വേണമെങ്കിലും പൊയ്ക്കോ, 7 അജുവ ഈത്തപ്പഴം കഴിച്ചിട്ട് പാമ്പ് കടിക്കില്ല. ഇത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചതാണ്, ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഓ അബ്ദുള്ള പറയാണ്, അങ്ങനെ പോയിരുന്നെങ്കിൽ അതോടുകൂടി നമുക്ക് ആ ശല്യം തീർന്നേനെ. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഇവരെ വിമർശിക്കുന്നവരെ, പ്രതികരിക്കുന്നവരെ, ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ഒന്നും ഇവര് വച്ചോണ്ടിരിക്കുന്ന ഒരു ഏർപ്പാട് ഇവർക്കില്ല.
ഒരു കടുങ്കിയ ഇതൊക്കെ എന്നെ കുഴപ്പമെന്നറിയോ? പഠിപ്പിക്കുന്നതിന് കുഴപ്പമാണ്. ക്രിസ്ത്യാനിയുടെ പള്ളിക്കൂടത്തിൽ വേദപാഠം പഠിപ്പിക്കും, നിന്നെപ്പോലെ നിന്റെ ആൾക്കാരെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇവൻ ഓത്തു പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കുന്നതിന് കുഴപ്പമുണ്ട്. ഞാൻ അതിന്റെ വിശദാംശം കിടക്കുന്നത് കാരണം സമുദായത്തെ മോശമാക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല.
സംശയമില്ല.
അതുകൊണ്ട് ഞാനതെല്ലാം വായിച്ച് പഠിക്കുന്നത്. ഇവിടുത്തെ സാഹചര്യം എന്താ സുധീഷ മനസ്സിലാക്കി.
മദ്രസ പോലെയുള്ള ആലയങ്ങളിൽ ചെറിയ മക്കളെ പുഷ്പങ്ങൾ പോലെ നിഷ്കളങ്കരായ മക്കളുടെ തലച്ചോറിലേക്ക് മതവിദ്വേഷം കുത്തി നിറയ്ക്കുന്ന മദ്രസ പോലെയുള്ള ആലയങ്ങളും അത്തരം മതപുരോഹിതരുമാണ് നമ്മുടെ സമൂഹത്തിന്റെ മതേതരത്വത്തെയും സമാധാനത്തെയും സഹിഷ്ണുതയെയും കാർന്നു തിന്നുന്ന ക്യാൻസർ. അതിന്റെ കടക്കലാണ് കത്തിവെക്കേണ്ടത്. ഇപ്പൊ ആസാം പോലെ കണ്ടില്ലേ, UP പോലെ കണ്ടില്ലേ, അവിടെയൊക്കെ എന്താണ് മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത്, ആരാണ് പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നവരുടെ യോഗ്യതകൾ, പഠിപ്പിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് സർക്കാരിനറിയണം. എന്തേ അങ്ങനെ ഒരു ഓഡിറ്റിംഗ് നമ്മുടെ കേരളത്തിൽ വരാത്തത്?
ഞാൻ സത്യം പറയാം, വലിയ അരക്ഷിതാവസ്ഥയിലും സുരക്ഷിതത്വം ഇല്ലായ്മയിലേക്കും കേരളം കടന്നുപോയി. ഈ ജലീലമാർ ഇനിയും ഉണ്ടാവും.
ഉണ്ടാവും.
ഈ ജലീലമാരുടെ രാജ്യമായി മാറിയിരിക്കുന്നു കേരളം.
KT ജലീലന്മാരും ഓ അബ്ദുള്ളമാരും ഉണ്ടാകുമെന്നല്ല, ഉണ്ടായതിൽ തന്നെ എത്രയോ തീവ്രവാദികളുണ്ട്, എത്രയോ ഭീകരവാദികളുണ്ട്. മുസ്ലിങ്ങളെ ഈ നാട്ടിൽ നിന്നും ഓടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അവരുടെ തലകൾ ഫുട്ബോൾ പോലെ തട്ടിക്കളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം മത തീവ്രവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ തല പൊക്കാൻ പറ്റാത്തത് കൊണ്ട്, ആ മോദി ഭരിക്കുന്നത് കൊണ്ട്.
വിധത്തിലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ജലീല് ഈ അടുത്ത കാലത്ത് ചെയ്തെന്താ? സ്വർണ്ണക്കള്ളക്കടത്ത് നമ്മുടെ സ്വപ്ന സുരേഷും സരിത്തും പറഞ്ഞല്ലോ.
അതാണ്
ആ മുഖ്യമന്ത്രി കൊണ്ടതിനകത്ത് നോട്ട് കെട്ടായിരുന്നു, നോട്ടായ ഡോളറായിരുന്നു, തിരിച്ചു വന്ന സ്വർണ്ണമായിരുന്നു പറഞ്ഞു. അതുപോലെ KT എല്ലിൽ കൊണ്ടുവന്നല്ലോ. KT എല്ലിൽ UAE consulate വഴി ഇറക്കിയ രണ്ട് വാനെ കെട്ടി സാധനം കൊണ്ടുപോയി. പുറകെ ആൾ വിട്ടോ, പുറകെ ആൾ വിട്ട ആളാ ഞാൻ. ഒരു ലോഡ് പോയത് കൊല്ലം, ഒരു ലോഡ് പോയത് നമ്മുടെ മലപ്പുറം. ഇത് മുഴുവൻ നോട്ട് കെട്ടായിരുന്നു, അറിയാമോ? സ്വർണ്ണം.
ഇതുപോലെ പാകിസ്ഥാൻ അടിച്ച് ഇന്ത്യൻ നോട്ടായിരുന്നു ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മലപ്പുറത്ത് ഇത് കൊണ്ടുപോയിട്ട് എന്താ ഇതെന്നറിയാവോ? മലപ്പുറത്ത് ചെല്ലുമ്പോ നമ്മുടെ വണ്ടി പുറകെ നിൽക്കുക, അവർക്ക് മനസ്സിലായില്ല. ഒരു വിജനമായ സ്ഥലത്ത് ചെന്നപ്പോ ഒരു കിളവൻ തലക്കെട്ടും കിട്ടി മുസ്ലിം വന്നിപ്പുണ്ട് പാവം. അവിടെ നിർത്തി അയാളെ അവിടെ ഇറക്കി ഇത് മുഴുവൻ. എന്നിട്ട് എവിടെ അത് ആ വണ്ടി അങ്ങ് പോയി 10 മിനിറ്റ് ഇത് മുഴുവൻ അന്നേരം വന്ന ഒരു സെറ്റ് വന്ന് എടുത്തോണ്ട് ചുമന്നുകൊണ്ട് പോയി. എവിടെ പോയത് പിന്നെ പുറകെ നിൽക്കാൻ പറ്റില്ല, കൊലപാതകം നടക്കില്ല, തിരിച്ചു പോകും. അന്നേരം എന്നെ വിളിച്ചു. ഇത് ഇന്ന് ഇന്നലെ കേരളം എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നതിന് ശേഷം ഈ രാജ്യത്ത് കള്ളപ്പണത്തിന്റെ ഇടപാട്, കള്ളപ്പണത്തിനൊഴുക്കും കള്ളനോട്ടിന്റെ ഒഴുക്കും കള്ളപ്പണം സ്വർണത്തിന് പരം കൂടിക്കൊണ്ടിരിക്കുക. ഇത് മുഴുവൻ ആരാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിണറായി വിജയൻ ഇത് എന്താ മകളെ കെട്ടിച്ചു കൊടുത്തു എന്നുള്ളതുകൊണ്ട് എന്ത് ചെയ്യാൻ അനുവദിക്കാമോ? എന്തൊരു മര്യാദ ഇത്? ഇതിന് എല്ലാം തലവൻ ഫാരിസ് അബൂബക്കറാണെന്ന് ഞാൻ പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. എനിക്ക് ബോധ്യമായിട്ട് പറയുക. 92 സ്ഥലത്ത് ഇന്നലെ റെയ്ഡ് നടന്നല്ലോ, ഇനി എവിടെല്ലാം റെയ്ഡ് നടത്താനുണ്ട്? ഫാരിസ് അബൂബക്കറിന്റെ ആള് ഞാൻ ചോദിക്കട്ടെ, എറണാകുളത്ത് ആരാ ഈടെ ആള്? എറണാകുളത്ത് ഈടെ ആളാരാന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, ഒരു സുരേഷ് പിള്ള. ഇത്
PC പറയാനുള്ളത് കൃത്യമായി പറയും. മുഖ്യമന്ത്രി അങ്ങോട്ട് കൊണ്ടുപോയത് ഡോളറും തിരിച്ചു കൊണ്ടുവന്നത് സ്വർണവും നോട്ടുമാണ് എന്ന് പറയാൻ എന്തേ നമ്മുടെ മാധ്യമങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത് പലപ്പോഴും, എപ്പോഴുമെന്നല്ല. KT ജലീലും അതുപോലെ തന്നെ ഈത്തപ്പഴത്തിന്റെ രൂപത്തിലും ഖുർആനിന്റെ രൂപത്തിലുമൊക്കെ ഈ നാട്ടിലേക്ക് സ്വർണം എത്തിച്ചത്, നോട്ടുകൾ എത്തിച്ചത് ആർക്കും അറിയില്ലെന്നാണോ കരുതിയത്? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? എങ്ങോട്ടാണ് ഇതൊക്കെ പോകുന്നത്? ഒരു മനുഷ്യന് ജീവിക്കാൻ അത്യാവശ്യം എന്തെങ്കിലും പോരെ? ഇനി അതിനുമപ്പുറത്തേക്ക് സമ്മതിക്കുന്നു. ഇത്രയും കോടികൾ ഉണ്ടാക്കിയിട്ടും അത്യാഗ്രഹം തീരാതെ വീണ്ടും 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 വാരി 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 കൂട്ടുന്നത്, എന്നിട്ട് പരലോകത്തെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാലേ സ്വർഗത്തിൽ നിന്നൊക്കെ എല്ലാം കണ്ടിട്ട് നരകത്തിലൊക്കെ എല്ലാം കണ്ടിട്ട് തിരിച്ചു വന്ന മുത്തക്കിയായിട്ടുള്ള ഒരു സത്യവിശ്വാസിയാണോ KT Jaleel എന്ന് പലപ്പോഴും തോന്നിപ്പോകും.
ഇന്ത്യയുടെ അയാളാണ് ഈ രാജ്യം മുഴുവൻ വസ്തു മേടിച്ച് ഫാരിസ് അബൂബക്കറിന് കൊടുക്കുന്നത്. നമ്മുടെ രഞ്ജി പണിക്കറുള്ള പത്രം
ഫാരിസ് അബൂബക്കറിനെ പോലെയുള്ള ഇവരുടെ ബിനാമികളുടെ യഥാർത്ഥ മുഖം നമുക്കിന്നാണ് തിരിച്ചറിയാൻ സാധിച്ചത്. വർഷങ്ങളായി ഫാരിസ് അബൂബക്കറിന്റെ പേര് ക്രൈം നന്ദകുമാറും PC ജോർജും അടിക്കടിയായിട്ട് വിളിച്ചു വിളിച്ചു പറയുന്നുണ്ട്. എന്തേ മാധ്യമങ്ങളൊന്നും വാർത്ത കൊടുക്കാത്തത്? കൊടുക്കാൻ കഴിയില്ല. കാരണം ഫാരിസ് അബൂബക്കർ അത്രയ്ക്ക് കൊമ്പത്തുള്ള ആളാണ്. നമ്മുടെ പിണറായി വിജയന്റെ വലം കൈയാണ്. എന്തിനേറെ ഫാരിസ് അബൂബക്കറിന്റെ വീട്ടിലൊരു മരണം നടന്നിട്ട് ആ മരണത്തിന്റെ അനുശോചനത്തിനു വേണ്ടി പിണറായി വിജയൻ 3 മണിക്കൂറോളം ആ വീട്ടിൽ ചെലവഴിച്ചിട്ട് ഒരു ചിത്രം പോലും മാധ്യമങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഇവിടത്തെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാത്തത് ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മാത്രമായിരിക്കും. അത് മനസ്സിലാകുന്ന ആളുകൾ ഉണ്ടിവിടെ.
KT ജലീലാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും സുപ്രീം കോടതി ജഡ്ജാണെങ്കിലും ശരി, സ്വർണം കടത്തിയെങ്കിലും കള്ളക്കടത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും രാജ്യവിരുദ്ധതകൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് അറിയുന്നവർ തെളിവടക്കം പുറത്തു പറയുക തന്നെ ചെയ്യും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറയാറില്ലേ, അതുപോലെ.
ചോദിച്ചു, എല്ലാ ചരിത്രവും മിണ്ടാതിരിക്കുക, രഞ്ജി പണിക്കർ മാന്യം, അതുകൊണ്ട് പുറത്ത് മിണ്ടാതിരിക്കുക. മനസ്സിലായില്ലേ? നമ്മുടെ പട്ടാറയുണ്ടോ, ജോസ് പട്ടാറ, അങ്ങേരെ ഞാൻ ഇന്നലെ കുറ്റപ്പെടുത്തിയ. പക്ഷെ ഞാൻ ഇന്നലെ അന്വേഷിച്ചപ്പോ അങ്ങേര് പാവമാണ്. അങ്ങേരെ ദുഃഖിച്ചത്. അങ്ങേരെ 2 കോടി രൂപയും നമ്മുടെ സഭ മേടിച്ചിട്ട് 1 കോടി 10 ലക്ഷം കൊടുത്തു, ഇനി കൊടുക്കാറുണ്ട്. പാവത്തെ നശിപ്പിച്ചു വെച്ചിരിക്കുക. പാവം ഈ കള്ളത്തരത്തിൽ ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ പറഞ്ഞ കേരളത്തിലെ ഗതി ഈ അത് KTL കൊണ്ടുവന്ന് എന്താണ് പറഞ്ഞത്? ഖുറാനാണ്.
ഖുർആൻ
KTL government കൊടുത്തത് എന്താ? ഖുറാൻ. പരിശുദ്ധ ഖുറാൻ സൗദി അറേബ്യയിൽ ഇങ്ങോട്ട് കൊണ്ടുവരണോ? മലയാളത്തിൽ പ്രിന്റ് ചെയ്ത് അറബ് രാജ്യത്ത് പ്രിന്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം എന്താ? ഇവിടെ പ്രിന്റ് ചെയ്യാൻ.
ഖുർആനാകുമ്പോൾ, പർദ്ദയാകുമ്പോൾ, പർദ്ദയും നിക്കാബുമിട്ട സ്ത്രീകളാകുമ്പോൾ മതവികാരം വ്രണപ്പെടും, തുറക്കാൻ പറ്റില്ല. ഈ പിടിക്കുന്നത് അമുസ്ലിങ്ങളല്ലേ, അവരൊന്നും എടുത്ത് രണ്ടറക്കാത്ത് നമസ്കരിച്ചിട്ട് വന്നിട്ട് പരിശോധനയ്ക്ക് ഇരിക്കാൻ പറ്റുമോ? പിടിക്കപ്പെടും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളാണ് ഈ കേരളത്തെ മുടിച്ചും ഭരിച്ചും കുട്ടിച്ചോറാക്കിയത് എന്ന യാഥാർത്ഥ്യം ഇപ്പോഴെങ്കിലും കേരളക്കര തിരിച്ചറിയുന്നുണ്ട്. നന്ദി.